S L C chemistry മുൻവർഷത്തെ ചോദ്യ പേപ്പർ ആൻസർ ചെയ്തതാണ്. അതിലെ first question, the ore of which metal is calamine? Calamine ഏത് ലോഹത്തിന്റെ അയിരാണ്? Answer zinc. The metal which is refined by distillation is dash. സ്വേദനം വഴി ശുദ്ധീകരിക്കുന്ന ലോഹമാണ് ഡാഷ്. Answer mercury. സിങ്കും കാഡ്മിയവും മെർക്കുറിയും ഉൾപ്പെടും. നിങ്ങൾക്ക് ഓപ്ഷൻ തരുന്ന അനുസരിച്ചിട്ടാണ് അതിന് ആൻസർ എഴുതേണ്ടത്. ആൻസർ ഇവിടെ മെർക്കുറി എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി രണ്ട് ലോഹങ്ങൾ കൂടിയുണ്ട്, അത് സിങ്കും കാഡ്മിയവുമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, write down the molecular formula of benzene. ബെൻസീനിന്റെ തന്മാത്രാ വാക്യം എഴുതുക. ബെൻസീൻ എന്ന് പറയുന്നത് ആരോമാറ്റിക് സംയുക്തമാണ്, ആരോമാറ്റിക് കോമ്പൗണ്ട് ആണ്. അതിൽ ആറ് കാർബണും ആറ് ഹൈഡ്രജനും ഉണ്ടായിരിക്കും. അപ്പോൾ answer C six H six. നാലാമത്തെ ചോദ്യം, അലൂമിനയിലേക്ക് ക്രയോലൈറ്റ് ചേർത്ത് വൈദ്യുത വിശ്ലേഷണം ചെയ്താണ് അലൂമിനിയം നിർമ്മിക്കുന്നത്. എ ക്വസ്റ്റ്യൻ, അലൂമിനയിൽ ക്രയോലൈറ്റ് ചേർക്കുന്നത് എന്തിന്? ബി ക്വസ്റ്റ്യൻ, അലൂമിനയിൽ അടങ്ങിയിരിക്കുന്ന പോസിറ്റീവ് അയോൺ ഏത്? To extract aluminium, alumina is mixed with cryolite and subject to electrolysis. A question, why is cryolite added to alumina? B, which is the positive ion present in alumina? അപ്പോൾ അലൂമിനിയം നമ്മൾ നിർമ്മിച്ചെടുക്കുന്നത് അലൂമിന എന്ന് പറയുന്ന കോമ്പൗണ്ടിലേക്ക് ക്രയോലൈറ്റ് ചേർത്തിട്ട് അതിനെ വൈദ്യുത വിശ്ലേഷണത്തിന് വിധേയമാക്കും, ഇലക്ട്രോളിസിസ് നടത്തും, അലൂമിന പ്ലസ് ക്രയോലൈറ്റ് ചേർത്തിട്ട്. അപ്പോൾ അതിനാദ്യം അവർ ചോദിച്ചിരിക്കുന്ന ഈ ക്രയോലൈറ്റ് എന്തിനാണ് അലൂമിനയിലേക്ക് ആഡ് ചെയ്യുന്നതെന്നാണ്. അതിന് answer to reduce the melting point of alumina. അതായത് അലൂമിനയ്ക്ക് ദ്രവണാങ്കം, മെൽറ്റിംഗ് പോയിന്റ് വളരെ കൂടുതലാണ്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ക്രയോലൈറ്റ് പ്രധാനമായും ചേർക്കുന്നത്. പിന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്, and increase its electrical conductivity. അതിന്റെ വൈദ്യുത ചാലകത കൂട്ടാനും കൂടിയാണ് ഈ ക്രയോലൈറ്റ് അലൂമിനയിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ answer to reduce its melting point of alumina and increase its electrical conductivity. അലൂമിനയുടെ ദ്രവണാങ്കം കുറയ്ക്കാനും വൈദ്യുത ചാലകത കൂട്ടുന്നതിനും വേണ്ടിയാണ് ക്രയോലൈറ്റ് ചേർക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, അലൂമിനയിൽ അടങ്ങിയിരിക്കുന്ന പോസിറ്റീവ് അയോൺ ഏതാണെന്ന്. Which is the positive ion present in alumina? Answer aluminium ion, A L three plus. അതാണ് answer. Next question, analyse the given chemical equation and answer the following questions. ചുവടെ നൽകിയിരിക്കുന്ന രാസസമവാക്യം വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. സമവാക്യം എഴുതിയിരിക്കുന്നത് C twelve H twenty two O eleven. ഇത് ഷുഗർ ആണ്, അതായത് പഞ്ചസാരയാണ്. ഗിവ്സ് ആരോ മാർക്കിന് മുകളിൽ concentrated H two S O four, അതായത് ഗാഢ സൾഫ്യൂരിക് ആസിഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത്, അതായത് products twelve C plus eleven H two O, പന്ത്രണ്ട് കാർബണും പതിനൊന്ന് വാട്ടർ മോളിക്യൂളുമാണ്, ജലതന്മാത്രയുമാണ് കിട്ടുന്നത്. അതിലെ questions, A question, which is the black substance formed during this reaction? രാസപ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന കറുത്ത പദാർത്ഥം ഇതിലേതാണ്? അപ്പൊ ഇതിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളിൽ ഏതാണ് ബ്ലാക്ക് കളറിലിരിക്കുന്ന പദാർത്ഥം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? അത് കാർബൺ ആണ് ആൻസർ. അപ്പോൾ ആൻസർ കാർബൺ ആണ് എയുടെ. ബി ക്വസ്റ്റ്യൻ, ഈ പ്രവർത്തനത്തിൽ ഗാഢ സൾഫ്യൂരിക് ആസിഡിന്റെ ഏത് ഗുണമാണ് പ്രകടമാകുന്നത്? Which property of concentrated sulphuric acid is shown here? അപ്പൊ ഇവിടെ ഈ പഞ്ചസാരയിൽ നിന്നും ഷുഗറിൽ നിന്നും ഗാഢ സൾഫ്യൂരിക് ആസിഡ് വാട്ടർ മോളിക്യൂളിനെ അബ്സോർബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവശേഷിക്കുന്നത് പന്ത്രണ്ട് കാർബൺ ആണ്. അതാണ് കറുത്ത പദാർത്ഥം. അപ്പോൾ ആ സൾഫ്യൂരിക് ആസിഡിന്റെ ഡീഹൈഡ്രേറ്റിംഗ് നേച്ചർ ആണ് അവിടെ കാണിക്കുന്നത്. വാട്ടറിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നത് അതുകൊണ്ട് അതിന് ഡീഹൈഡ്രേറ്റിംഗ് നേച്ചർ എന്നാ പറയുന്നത് സൾഫ്യൂരിക് ആസിഡിന്റെ ആ ഒരു പ്രോപ്പർട്ടിയെ, അതായത് നിർജ്ജലീകരണ ഗുണം എന്നാണ് അതിന്റെ ആൻസർ. ഇനി ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. Next question, write the structural formula of the following compounds. താഴെ തന്നിരിക്കുന്ന സംയുക്തങ്ങളുടെ ഘടനാവാക്യങ്ങൾ എഴുതുക. പെന്റ് ടു ഐൻ എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പൊ പെൻഡ് എന്ന് പറയുന്നുണ്ട്. പെൻഡ് എന്ന് പറയുന്നത് വേർഡ് റൂട്ടാണ്. അത് എത്ര കാർബൺ വരുമ്പോഴാണ് പെൻഡ് വേർഡ് റൂട്ട് വരുന്നത്? അഞ്ച് കാർബൺ വരുമ്പോഴാണ്. അപ്പൊ നമ്മളിതിന്റെ സ്ട്രക്ചർ എഴുതാനായിട്ട് ആദ്യം അഞ്ച് കാർബൺ നിരത്തി അങ്ങ് എഴുതുക, സിംഗിൾ ബോണ്ട് ഇട്ടതിന് ശേഷം. അത് കഴിഞ്ഞ് അതിനെ അങ്ങ് നമ്പർ ചെയ്യുക, one two three four five എന്ന് നമ്പർ ചെയ്തതിന് ശേഷം ടു ഐൻ എന്ന് പറഞ്ഞ സെക്കൻഡ് കാർബണിൽ ട്രിപ്പിൾ ബോണ്ട് എന്നാണ് അതിനർത്ഥം. വൈ എൻ ഇ വന്നാൽ ട്രിപ്പിൾ ബോണ്ടാണ്, അതായത് ത്രിബന്ധനമാണ്. അതുകൊണ്ട് രണ്ട് എന്ന് എഴുതിയേക്കുന്ന കാർബണിന് മൂന്ന് ബോണ്ട്, മൂന്ന് രാസബന്ധനം കൊടുക്കുക, കെമിക്കൽ ബോണ്ട്. അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാർബണിന്റെ ഇടയ്ക്കായിരിക്കും അത് വരിക. രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നിലേക്ക് കൂടിയാണ്. അപ്പോൾ two and three carbon atoms നോക്കിയിട്ട് അതിന്റെ ഇടയിലാണ് ട്രിപ്പിൾ ബോണ്ട് വരേണ്ടത്, ത്രിബന്ധനം വരേണ്ടത്. അതിനുശേഷം നിങ്ങൾ കാർബണിന്റെ ഒക്കെ നാല് വാലൻസിയാക്കി എഴുതുക. അപ്പൊ ഇവിടെ ഒരു കാർബൺ ആദ്യം നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ H three C H three, ഈ കാർബണിലേക്ക് ഹൈഡ്രജൻ വരത്തില്ല. കാരണം എന്താണ്? അതിന്റെ valency one two three four. അപ്പൊ സെക്കൻഡ് കാർബണിന് നാല് വാലൻസി ഉണ്ട്, അതുകൊണ്ട് ഇവിടെ ഹൈഡ്രജൻ എഴുതേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ കാർബൺ അതുപോലെ തന്നെ വൺ ടു ത്രീ ഇവിടെയുണ്ട് ബോണ്ട്, അപ്പോൾ ഫോർ ആയി. അപ്പോൾ സെക്കൻഡിലും തേർഡ് കാർബണിലും നമുക്ക് ഹൈഡ്രജൻ എഴുതരുത്. അപ്പൊ സ്ട്രക്ചർ മാറിപ്പോവും, കാർബണിന്റെ വാലൻസി അതായത് സംയോജകത അപ്പൊ അഞ്ചായി മാറും. അപ്പൊ ഇപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോൾ കാർബണിന്റെ സംയോജകത എത്രയാണ്? നാലാണ്. ഇനി നാലാമത്തെ കാർബണിൽ എന്താണ്? എച്ച് ടു തന്നെ കൊടുക്കാം, രണ്ട് ബോണ്ട്, അപ്പോൾ രണ്ടും കൂടെ ചേരുമ്പോഴേ നാലാവുകയുള്ളൂ. അപ്പൊ സി എച്ച് ടു ഇവിടെ സി എച്ച് ത്രീ. അപ്പോൾ അതാണ് നമ്മുടെ പെന്റ് ടു ഐന്റെ സ്ട്രക്ചർ. ഇനി ബ്യൂട്ട് വൺ ഈൻ, ഐൻ വന്നപ്പോൾ ട്രിപ്പിൾ ബോണ്ടാണ്, ഈൻ എന്ന് പറയുമ്പോൾ ഡബിൾ ബോണ്ടാണ്, ദ്വിബന്ധനമാണ്, ഈൻ, ഇ എൻ ഇ. അപ്പോൾ ബ്യൂട്ട് എന്ന് പറയുന്ന ഹൈഡ്രോ കാർബൺ ഏത് ഹൈഡ്രോ കാർബണിന്റെ വേർഡ് റൂട്ടാണ്? ബ്യൂട്ട്. അതായത് എത്ര കാർബൺ വരുമ്പോൾ ഉള്ള വേർഡ് റൂട്ടാണ്. നാല് കാർബൺ വരുമ്പോഴാണ് നമ്മൾ അതിനെ ബ്യൂട്ടേൻ എന്ന് പറയും. അപ്പോൾ അതിന്റെ വേർഡ് റൂട്ടാണ് അവരിവിടെ എഴുതിയേക്കുന്ന ബ്യൂട്ട് വൺ ഈൻ. ഫസ്റ്റ് കാർബണിൽ തന്നെ ഡബിൾ ബോണ്ട് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബ്യൂട്ട് ബ്യൂട്ടേനിന്റെ ഫസ്റ്റ് കാർബണിൽ ഡബിൾ ബോണ്ട് വരുമ്പോഴാണ് ഈ പേര് വരുന്നത്, ബ്യൂട്ട് വൺ ഈൻ. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? നാല് കാർബൺ സിംഗിൾ ബോണ്ട് ഇട്ട് ആദ്യം അങ്ങ് എഴുതുക, നാല് കാർബൺ നിരത്തി, എന്നിട്ട് അതിന് നമ്പർ കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് കാർബണിന് ഡബിൾ ബോണ്ട് കൊടുക്കുക, ദ്വിബന്ധനം. അപ്പൊ ഫസ്റ്റിനും സെക്കൻഡിനും ഇടയ്ക്ക് ദ്വിബന്ധനം കൊടുത്തിട്ട് ഡബിൾ ബോണ്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഹൈഡ്രജനെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ദ്വിബന്ധനം തന്നെ ആയപ്പോൾ, ഡബിൾ ബോണ്ട് തന്നെ ആയപ്പോൾ ഈ കാർബണിന്റെ വാലൻസി സംയോജകത രണ്ടായി. അപ്പൊ പിന്നെ രണ്ട് ഹൈഡ്രജനെയും കൂടെ ചേർക്കുമ്പോൾ നാലായി. അതുകൊണ്ട് അവിടെ സി എച്ച് ടു എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ സെക്കൻഡ് കാർബൺ ആകുമ്പോൾ വൺ ടു, പിന്നെ ഈ ഒരു ബോണ്ട് കൂടെ ആകുമ്പോൾ ത്രീ ആയിട്ടുള്ളൂ. അപ്പൊ ഫോർ ആകാൻ ഒരു ഹൈഡ്രജൻ ചേർത്താൽ മതിയാകും. അപ്പോൾ C H two double bond C H, പിന്നെ single bond C H two തന്നെ വരും. വണ്ണും ടൂവും പിന്നെ രണ്ട് കാർബൺ രണ്ട് ഹൈഡ്രജനോട് ചേരുമ്പോൾ നാല് വാലൻസി. അടുത്തതിൽ സി എച്ച് ത്രീ. അപ്പോൾ ഇതിന്റെ structure C H two double bond C H single bond C H two single bond C H three. Next question, പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മിക്കുന്നതിനാവശ്യമായ രാസവസ്തുക്കൾ ഏതെല്ലാം? Which are the chemicals required for the preparation of ammonia in the laboratory? അപ്പോൾ പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മിക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന റിയാക്ടൻസ്, അതായത് രാസവസ്തുക്കൾ ഏതെല്ലാമാണെന്നാണ് ചോദിക്കുന്നത്. അതിന് answer ammonium chloride N H four C L, ammonium ക്ലോറൈഡും C A O H twice calcium ഹൈഡ്രോക്സൈഡും. അപ്പൊ അമോണിയം ക്ലോറൈഡും കാൽസ്യം ഹൈഡ്രോക്സൈഡും ചേർത്ത് ചൂടാക്കിയാണ് നമ്മൾ അമോണിയ നിർമ്മിക്കുന്നത് പരീക്ഷണശാലയിൽ. B question, which is the drying agent used to remove moisture from ammonia? Ammonia ഈർപ്പരഹിതമാക്കാൻ ഉപയോഗിക്കുന്ന ശോഷകാരകമേത്? അപ്പോൾ നമുക്ക് ലാബിൽ നിന്നും പുറത്തേക്ക് വരുന്ന അമോണിയയിൽ ജലാംശം അടങ്ങിയിട്ടുണ്ട്. അതായത് ആ മോയ്സ്ചർ മോയ്സ്ചർ നീക്കം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ശോഷകാരകം ഏതാണെന്നാണ് ചോദ്യം. Answer C A O, calcium oxide. അപ്പോൾ കാൽസ്യം ഓക്സൈഡിന് ബേസിക് ഗുണം, അമോണിയക്ക് ബേസിക് ഗുണമാണ്. അതുകൊണ്ട് ഉപയോഗിക്കുന്ന ശോഷകാരകത്തിനും അതായത് ഡ്രൈയിങ് ഏജന്റിനും ബേസിക് നേച്ചർ ആയിരിക്കണമെന്നുണ്ട്. സി ക്വസ്റ്റ്യൻ, അമോണിയ വാതകത്തിന് മീതെ നനഞ്ഞ ചുവന്ന ലിറ്റ്മസ് പേപ്പർ കാണിച്ചാൽ എന്ത് നിരീക്ഷിക്കാം? അമോ അമോണിയയുടെ ഏത് ഗുണമാണ് ഇവിടെ പ്രകടമാകുന്നത്? What change do you observe when a wet red litmus paper is shown over ammonia gas? Which property of ammonia is shown here? അപ്പൊ ഇവിടെ അമോണിയ വാതകത്തിന് മീതെ നമ്മൾ ചുവന്ന ലിറ്റ്മസ് പേപ്പർ കാണിച്ചാൽ ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന വാതകമാണ് അമോണിയ. അതിന് കാരണം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അമോണിയയ്ക്ക് ബേസിക് ഗുണം, ബേസിക ഗുണമാണുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ചുവ ഏത് ലിറ്റ്മസിനെ ഏത് രീതിയിലേക്കാക്കുന്നു എന്നുള്ള ചോദ്യത്തിനാണ് ആൻസർ എഴുതേണ്ടത്. റെഡ് ലിറ്റ്മസ് ടേൺസ് ബ്ലൂ, ചുവന്ന ലിറ്റ്മസ് നീലയാകുന്നു. അതേപോലെ ഇത് ഏത് ഗുണമാണ് അമോണിയയുടെ ഇവിടെ പ്രകടമാകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. Which property of ammonia shown here? Basic nature of ammonia. അമോണിയയുടെ ബേസിക ഗുണമാണ് പ്രകടമാകുന്നത്.